ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യുവറ്റ് വണ്ടി, അതിൻ്റെ ഫ്രണ്ട് മൺഗാർഡ് ബ്രാക്കറ്റൊക്കെ പൊട്ടിപ്പോയിട്ട് അത് റിപ്പയറിങ്ങിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ഫ്യൂവലിൻ്റെ കേബിള് ബാക്കിലേക്ക് വന്ന ബ്രേ അതായത് സീറ്റ് ലോക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, ഫ്യൂവൽ ലിഡിൻ്റെ ഈ കേബിൾ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിനൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റൈറ്റ് സൈഡിലെ മിററും ടൈറ്റ് ആവുന്നില്ല, ലൂസായി കിടക്കണം. അപ്പോൾ അത്രയും കംപ്ലൈൻറ്റാണ് പറഞ്ഞേക്കണത് മെയിനായിട്ട്. വേറെ സർവീസോ വേറെ വർക്കുകളൊന്നുമില്ല. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഫ്രണ്ട് മൺഗാർഡ് ഓൾറെഡി ഇവിടെ നിന്ന് വെൽഡിങ് വിട്ട്, അതായത് ഇവിടെ വന്ന ആ ഭാഗം പൊട്ടിപ്പോയിട്ട് നമുക്കിപ്പോൾ അത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഗ്യാസ് വെൽഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ അത് കൂടാതെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ വന്ന ബോൾട്ടുകളൊക്കെ തന്നെ ഈ ചാണകം കയറിയിരുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പട്ടൊക്കെ പോയൊരവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അത് കൂടാതെ അതിൻ്റെ മൺഗാർഡിൻ്റെ ബ്രാക്കറ്റ് യൂണിറ്റ് ഇവിടെ അത്യാവശ്യം തുരുമ്പിട്ട ഒരവസ്ഥയിലൊക്കെ നിൽക്കണം. അത് കിട്ടുമെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് മാറ്റിയിടണം നല്ലത്. അതായത് ഈ ഇരിക്കുന്ന ബ്രാക്കറ്റ് എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന കമ്പിയുടെ പീസ്, അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റിയിട്ട് പുതിയ ബോൾട്ടൊക്കെ ഇട്ട് ഗ്രീസ് ചെയ്തിട്ട് ഗ്രീസ് ഇട്ട് പിടിപ്പിക്കാം. ഏ കാരണം ഈ ചാണകം ഇരിക്കണോണ്ടാണ് ഈ പ്രോബ്ലംസ് നമുക്ക് തുരുമ്പിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോരുന്ന അവസ്ഥയിലേക്ക് വന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ അതൊന്ന് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യാം. പിന്നെ അതിൻ്റെ കേബിളുകൾ മാറണമെന്നുണ്ടെങ്കിൽ കേബിൾ നമുക്ക് ഇവിടെ നിന്നാണ് അതിൻ്റെ ഓപ്പറേറ്റിംഗ് വരാം, ഈ സെറ്റുമേന്നാണ്. അപ്പോൾ ആ കേബിളുകളൊന്ന് മാറ്റിയിടണം. മിറർ ലൂസാവുന്നത് നമുക്ക് ഈ ബ്രേക്ക് യോക്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ത്രെഡിൻ്റെ പ്രോബ്ലം വരുന്നതുകൊണ്ടാണ് ആ പ്രശ്നം കാണിക്കുക. ത്രെഡ് പോയേക്കാണ്, അലുമിനിയം ത്രെഡാണ് വരാം. അപ്പോൾ അത് കൂടി ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് ഏകദേശം നമുക്ക് എത്ര ചിലവ് തന്നെയെന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ പറയാം എന്തായാലും കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം, എന്തായാലും വണ്ടി കയറ്റിയിട്ടുള്ളൂ. പരമാവധി നമുക്കത് നേരത്തെ അറേഞ്ച് ചെയ്യാം. ഓക്കെ.